Audio Jungle.
ഇന്നും പണിക്ക് പോണമല്ലോ. ഇഷ്ടം പോലെ പേര കായ്ക്കുമെന്നും പറഞ്ഞു കൊണ്ട് വെച്ചതാ. ഒറ്റ കാ പോലും ഇല്ല ഇതിനകത്ത്. ഇതൊക്കെ വെട്ടി ദൂരെ കളഞ്ഞേക്കായിരുന്നു. ആ വാക്കത്തി എവിടെയാണോ കൊണ്ടുവച്ചത്? എന്നാ അതിന്ന് വെട്ടി ദൂരെ കളയുന്നു.
മധുവേ, ഇന്ന് അവിടെ ആയിരുന്നു പണി?
ഇന്ന് ആ രാഘവൻ ചേട്ടന്റെ വീട്ടിലായിരുന്നു പണി.
കുറച്ചൊക്കെ അടിക്കണ്ടായിരുന്നു.
പറ്റത്തില്ല, ഞാൻ പണിയെടുത്ത കാശ് എനിക്കിഷ്ടത്തിന് ഞാൻ അടിക്കും. എന്നോട് ആരും ചോദിക്കാൻ വരത്തില്ല.
ഓവറായി പോയല്ലോ.
ഓവറാകണം. അത് കഴിയുമ്പത്തേക്കിന് കുറച്ച് കഴിയുമ്പോ നമുക്ക് ഒന്നുകൂടെ പോകാന്നേ. നിങ്ങൾ വരത്തില്ല വിളിച്ചാ?
ഞാൻ വരും.
വരുമല്ലോ.
വരാം വരാം.
നമുക്കിന്ന് തകർക്കണോടോ, തകർക്കണം.
ഞാൻ വരാം, ഞാൻ വരാം. നമ്മുടെ സൈക്കിൾ ഉണ്ടായിരുന്നല്ലോ.
നമ്മുടെ ഇവിടെ കണ്ടുണ്ടെന്നേ.
ആ, അതേ ഇരിക്കുന്നു, ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
എടുത്തോളല്ലോ.
ഞാൻ എടുത്തോളാം.
അവിടം വരെ ചെല്ലുകോട്, ചെല്ലിക്കൊണ്ട് വാ.
കളിക്കൊണ്ട് പോവാം.
ആ നല്ലത്, വാ.
കളിക്കോ.
അടിച്ചതായിട്ട് വല്ലതും തോന്നുന്നുണ്ടോ?
ഏ.
ഏ, മണം വല്ലതും വരുന്നുണ്ടോ?
ഏ, ഇന്ന.
ഏ, ആർക്കും തോന്നിട്ടൊന്നുമില്ലല്ലോ.
ഇല്ലല്ലോ.
ആ, എന്നാ വാ. ഇതാരാ വെട്ടി താഴെയിട്ടത്? ആരാന്ന് എനിക്കിപ്പ അറിയണം. ഇതാരാ എന്റെ പേരെ ഇത് വെട്ടി ഇവിടെ താഴെയിട്ട് പറഞ്ഞ? ഏ, രാവിലെ പോകുമ്പോ ഇത് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ ആരാ ഇത് ഇവിടെ വെട്ടിക്കളഞ്ഞ? ഏ, ഇതാരാ വെട്ടിക്കളഞ്ഞ എനിക്കിപ്പ അറിയണം. ഇതാരാ എന്റെ പേര് ഇവിടെ വെട്ടിക്കളഞ്ഞത്? പറ.